Philip Yancey പറഞ്ഞതത്രേ, "The proof of spiritual maturity is not how pure you are, but awareness of your impurity. That very awareness opens the door to grace." ആത്മീയ പക്വതയുടെ തെളിവ് നിങ്ങൾ എത്രത്തോളം ശുദ്ധരാണെന്നുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചുള്ള അവബോധമാണ്. ആ അവബോധം തന്നെയാണ് കൃപയിലേക്കുള്ള വാതിൽ തുറക്കുന്നത്. എന്നാൽ നാം ഏറ്റവും കൂടുതൽ നോക്കുന്നത് നമ്മിലെ നല്ല വശങ്ങളെയാണ്. അതിനെ മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നമ്മിൽ നല്ല ഗുണങ്ങളുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാൽ അത് നിമിത്തം നാം ആരും പൂർണ്ണരാകുന്നില്ല, പക്വതയുള്ളവരാകുന്നുമില്ല. ആത്മീയ ജീവിതത്തിലെ മുൻപോട്ടുള്ള ഓരോ ദിവസവും ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക എന്ന ഒരു ആശയമായിട്ടായിരിക്കണം നാം നടന്നു നീങ്ങേണ്ടത്. നാം കൂടുതലായി ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ നമ്മിൽ ഇനിയും എത്രയോ അശുദ്ധികളുണ്ടെന്ന് നാം തിരിച്ചറിയുന്നു. അത് നാം കണ്ടുപിടിച്ച് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് ശുദ്ധരായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോ ദിവസവും ആവർത്തിക്കപ്പെടേണ്ട ആത്മീയ പ്രക്രിയയത്രേ. അങ്ങനെയത്രേ നാം ആത്മീയ പക്വത പ്രാപിക്കുന്നത്. നമ്മിലെ കുറവുകളെ കണ്ടുപിടിച്ച് യഥാസ്ഥാനപ്പെട്ട് യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുന്തോറും നാം കൂടുതലായി കർത്താവിനെ മനസ്സിലാക്കുന്നു എന്ന് മാത്രമല്ല, ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുവാനും കൃപയ്ക്കായി യാചിക്കുവാനും അത് ഉപകരിക്കുന്നു. ദാവീദ് അതുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചത്, വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ എന്ന്. യോഹന്നാൻ അപ്പോസ്തലൻ വെളിപ്പാട് പുസ്തകത്തിൽ കൂടി പ്രബോധിപ്പിക്കുന്നത് വിശുദ്ധൻ ഇനിയും തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്നാണ്. അശുദ്ധൻ അശുദ്ധി കാട്ടിയാൽ അതൊരു പ്രശ്നമല്ല. എന്നാൽ വിശുദ്ധൻ അശുദ്ധി കാട്ടിയാൽ, നീതിമാൻ അനീതി കാട്ടിയാൽ അത് ദൈവത്തിന് ദുഃഖമുണ്ടാക്കുന്ന കാര്യമത്രേ. നമുക്ക് തെറ്റിപ്പോയി എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നത് തന്നെയാണ് വിശുദ്ധിയിലേക്കുള്ള ആദ്യ പടിയും കൃപയുടെ വാതിൽ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതും. നാം ക്രിസ്തുവിനെ മുഖാമുഖം കാണുന്നത് വരെ വിശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് നമുക്ക് നടന്നു നീങ്ങാം. Have a blessed day.